സിനിമാ നടിമാരുടെ കലിപ്പ് ഇതുവരെയും തീർന്നില്ല. അതിനിടയ്ക്കാണ് അവതാരക RENJINI HARIDAS രംഗപ്രവേശം നടത്തിയത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അതാരും അത്ര ഗൗനിച്ചില്ല. ഒരു നടൻ തനിക്ക് നഗ്നചിത്രം അയച്ചു തന്നുവെന്നാണ് RENJINI HARIDAS പറയുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തനിക്ക് ഷർട്ടിടാത്ത ഒരു ചിത്രം അയച്ചു തന്നു. ഏതാ ഷർട്ടിടാത്ത ചിത്രം? താഴോട്ട് വേറെ വസ്ത്രം കാണുമായിരിക്കും. എന്നിട്ട് അത്തരത്തിലൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ നടൻ ആവശ്യപ്പെട്ടുവെന്നാണ് രഞ്ജിനി വെളിപ്പെടുത്തിയത്. നടൻ്റെ പേര് പറയാമോ ചോദിച്ചപ്പോൾ അത് പറയാൻ പറ്റില്ലെന്നും തൻ്റെ കയ്യിൽ ഇപ്പോൾ അത് തെളിയിക്കാൻ തെളിവ് ഇല്ലെന്നുമാണ് രഞ്ജിനി പറഞ്ഞത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഉടായ്പായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ആ വെളിപ്പെടുത്തൽ ചീറ്റിപ്പോയത്. എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന ഒരു നടനുണ്ട്, എന്തായിരിക്കും അങ്ങനെ ഒരു ചിത്രം അയച്ചത്? എന്നിട്ട് എന്നോട് പറയും എൻ്റെ ഫോട്ടോ അയക്കാൻ. പക്ഷെ അപ്പോൾ തന്നെ അതിന് നല്ല മറുപടി ഞാൻ കൊടുത്തു. മുട്ടിയ വാതിൽ മാറിപ്പോയെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ വരില്ല. പക്ഷേ പലർക്കും നോ പറയാൻ കഴിയില്ല. കാരണം അവരുടെ സാഹചര്യമാണ് ഇപ്പോൾ ഈ സംസാരം നടക്കുന്നതെന്ന് ഇനി വരുന്ന കുട്ടികൾക്കുള്ള ഒരു പാഠമാണെന്നും അച്ഛനോ അമ്മയോ വലിയ നടീനടന്മാരാണെങ്കിലോ നിർമ്മാതാക്കളുടെ കുടുംബമാണെങ്കിലോ ഇത്തരം അനുഭവങ്ങൾ വരില്ലെന്നും എന്നാൽ ആരെയും അറിയാതെ സിനിമാ മുഖം കൊണ്ട് വരുന്നവരാണ് ഇത്തരം കുഴിയിൽ വീഴുന്നതെന്ന ഉപദേശവും നൽകാൻ രഞ്ജിനി മറന്നില്ല. രഞ്ജിനി ആയതുകൊണ്ടാണ് ഈ സംശയം. കാരണം ഈ വെളിപ്പെടുത്തൽ നടത്തിയത് RENJINI ഹരിദാസാണ്. നമുക്കൊക്കെ അറിയാം രഞ്ജിനി ഹരിദാസിനെ നല്ലൊരു അവതാരകയാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ തെളിവുകളില്ല. തെളിവില്ലാതെ ആർക്കും ആരെക്കുറിച്ച് എന്തും പറഞ്ഞൂടെ? ആർക്കും ആരെക്കുറിച്ച് എന്തും പറയാമെന്ന ഒരു സ്ഥിതിയാണിപ്പോൾ. അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അവർ പറയുന്നതാ കാര്യം, പുരുഷന്മാർ പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. പുരുഷന്മാരെ വെള്ളം കുടിപ്പിക്കാൻ സ്ത്രീകൾക്കാകും. സ്ത്രീകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് ഇവിടെ വില. ഇപ്പോൾ നടിമാരും അവതാരകരും ഒക്കെ പറയുന്നതാണല്ലോ വലിയ വാർത്തകൾ. അതുപോലെ നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് സെക്സ് ആവശ്യപ്പെട്ടെന്ന ആരോപണവുമായി സംവിധായിക സൗമ്യ സദാനന്ദനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെ എതിർത്തത് കൊണ്ടാണ് സിനിമയിൽ നിന്ന് തന്നെ വിലക്കിയതെന്നാണ് സൗമ്യ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് സൗമ്യ ഇക്കാര്യം പറഞ്ഞത്, അല്ലാതെ അഭിമുഖമൊന്നും നടത്തിയതല്ല. എൻ്റെ പുഞ്ചിരി തിരിച്ചു തന്നതിന് HEMA COMMITTEE ക്ക് നന്ദി എന്ന കുറിപ്പോടെയാണ് സിനിമയിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവം പങ്കുവച്ചത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്നും തൻ്റെ ആദ്യ സിനിമ പ്രധാന നടനും സഹനിർമ്മാതാവും അനുവാദമില്ലാതെ എഡിറ്റ് ചെയ്തെന്നും സൗമ്യ ആരോപിച്ചു. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റ് പ്രോജക്റ്റുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ല. പുതിയ പ്രോജക്റ്റുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. HEMA COMMITTEE ക്ക് മുന്നിൽ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സൗമ്യ പറയുന്നു.
ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ആർക്കും ആരെക്കുറിച്ചും പറയാമെന്നത് തന്നെയാണ്. കാരണം ആരോടെങ്കിലും ഒരു വിരോധം ഉണ്ടെങ്കിൽ, ഇപ്പം അവർ വലിയ സംവിധായകയായിരിക്കാം, പക്ഷേ നിർമ്മാതാക്കൾ സഹകരിക്കാൻ, നിർമ്മാതാക്കൾ പണം മുടക്കാൻ തയ്യാറാവണ്ടേ? എങ്കിലല്ലേ സിനിമയാവൂ. ഇതെല്ലാം പോലീസ് അന്വേഷിക്കണം. കൃത്യമായി അന്വേഷിച്ചാൽ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ തെളിവുകൾ കിട്ടും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അല്ലാതെ ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ, ആരെങ്കിലും സിനിമ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ, ആരെങ്കിലും അഭിനയിക്കാൻ അവസരം കൊടുത്തില്ലെങ്കിൽ, ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ അതുടനെ എല്ലാം പരാതിയായി, അത് പീഡനമായി എന്നൊക്കെ പറഞ്ഞ് പോലീസിൽ കേസ് കൊടുത്താൽ അതിനേ ഉള്ളൂ സമയം. പക്ഷേ ഇത് പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഇങ്ങനെ ആയാൽ സിനിമാ വ്യവസായം പാടെ തകരും. ഇപ്പോൾ തന്നെ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ് സിനിമാ വ്യവസായം. അതിൻ്റെ ഭാവി എന്താണെന്ന് ആർക്കും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.